പ്രിയയും ചിന്മയുടെ റിലേഷൻഷിപ്പ് 2 കൊല്ലമായിട്ട് നീടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രിയ വളരെ സന്തോഷത്തിലായിരുന്നു, കാരണം ചിന്മയെ പോലുള്ള ബോയ് ഫ്രണ്ട് കിട്ടിയതുകൊണ്ട്. എപ്പോഴും ചിന്മയ് പ്രിയനെ എവിടെയെങ്കിലും പുറത്തു കൊണ്ടുപോകും. ഈ പ്രാവശ്യം വാലന്റൈൻസ് ഡേക്ക് നമുക്ക് മുംബൈ പോയാലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
നേരാണോ?
അതെ, പിന്നെന്താ, മുംബൈ കണ്ടിട്ട് കുറെ കൊല്ലങ്ങളായി.
എനിക്കും നീതിക്കും മുംബൈ പോകാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പ്ലാൻ ചെയ്തു, പക്ഷെ ഇല്ലാതായി പോയി.
എന്നാ ശരി, നീ നിധിയെ ഇൻവൈറ്റ് ചെയ്യ്.
Are you sure? അവൾ വന്നാൽ അവളുടെ ബോയ് ഫ്രണ്ടും വരും.
ആ വന്നോട്ടെ, അതുമില്ലാതെ അവൾ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, നമുക്ക് എല്ലാവർക്കും മുംബൈ ചുറ്റി കാണാലോ.
Thank you, I love you.
I love you too baby. അന്ന് വൈകുന്നേരം പ്രിയ നിധിക്ക് ഫോൺ ചെയ്തു.
ഹേ കേൾക്ക്, ഒരു ഗുഡ് ന്യൂസ്. എന്താ, നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്കാൻ പോകുന്നോ? അതല്ല, അതിനേക്കാളും നല്ല ന്യൂസ്. അല്ല, അതെന്താ? ഞങ്ങൾ മുംബൈ പോകാൻ പോകുന്നു വാലന്റൈൻസ് ഡേ ആഘോഷിക്കാൻ. ഹേ വാവ്, നിനക്കറിയാമോ, ചിന്മയ് നിന്നെയും നിന്റെ ബോയ് ഫ്രണ്ടിനെയും വിളിച്ചു. റിയലി? പക്ഷെ നിങ്ങൾ രണ്ടുപേർക്കും ഞങ്ങൾ കാരണം ഒരു ശല്യമായി മാറില്ലല്ലോ? I mean, നിങ്ങൾ രണ്ടുപേരും ഒരു കപ്പിളാണ്. അല്ല എന്റെ പൊന്നുമോളെ, നീയും നിന്റെ ബോയ് ഫ്രണ്ടുമായിട്ടല്ലേ വരുന്നത്? നീ നിന്റെ ജോലി നോക്ക്, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളാം. അതും ശരിയാണ്.
രണ്ട് ഫ്രണ്ട്സും മുംബൈയിലേക്ക് പോകാനുള്ളത് കാത്തിരിപ്പിലായിരുന്നു. 13 ഫെബ്രുവരി രാവിലെ ചിന്മയ് പ്രിയയും നിധിയും പിന്നെ സൗരഭവും കാറിൽ മുംബൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വൈകുന്നേരമായിട്ടുണ്ടാവും. അവര് മുംബൈയിലെ ഒരു ഹോട്ടൽ അവിടെ നിർത്തി. നിധി, ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള റൂം കീയാണ്, ഇത് ഞങ്ങളുടെയാണ്. നിങ്ങൾ പോയി ഫ്രഷ് ആവൂ, നമുക്ക് പോയി ഡിന്നർ കഴിക്കാം. ഓക്കെ. ഫ്രഷ് ആയിട്ട് അവർ 4 പേരും ഡിന്നർ കഴിക്കാൻ വേണ്ടി എത്തി. പ്രിയയും ചിന്മയും വളരെ ബിസിയായിരുന്നു. പിന്നെ നിധിക്കും സൗരവിനും ഏതോ ഒരു കാര്യത്തിന് വേണ്ടി വഴക്കുണ്ടായി. നിധി ആലോചിച്ചു, അവൾക്കും ചിന്മയെ പോലെ ഒരു ബോയ് ഫ്രണ്ട് കിട്ടിയാൽ കൊള്ളാമെന്ന്.
ഹലോ നിധി, എന്താ ആലോചിക്കുന്നത്? ഒന്നുമില്ല, ചുമ്മാ തന്നെ.
അവരെല്ലാരും ഡിന്നർ കഴിഞ്ഞതിന് ശേഷം അവരവരുടെ റൂമിലേക്ക് പോവാൻ ശ്രമിച്ചു. നിധിക്കും സൗരഭിനും വീണ്ടും വഴക്കായി. അവർ രണ്ടുപേരും തമ്മിൽ ഒരു സംസാരവും ഇല്ലാണ്ട് ഇരിക്കുകയായിരുന്നു.
ഛേ, എനിക്കും വേറൊരുത്തൻ കിട്ടിയിരുന്നെങ്കിൽ എത്ര കൊള്ളാമായിരുന്നു. നാളത്തെ വാലന്റൈൻസ് ഡേ വളരെ നന്നായിരുന്നേനെ. ഇവൻ എപ്പോ നോക്കിയാലും എന്റെ കൂടെ വഴക്കുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ ഇത്രയും നല്ല ട്രിപ്പ് ആരെങ്കിലും ഇങ്ങനെ വേസ്റ്റ് ചെയ്യുമോ?
നിധി ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് തന്നെ അങ്ങനെ ഉറങ്ങിപ്പോയി. അടുത്ത ദിവസം നിധി സ്വിമ്മിംഗ് പൂളിൽ സ്വിമ്മിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ കാഴ്ച പ്രിയ പിന്നെ ചിന്മയിലും മേലെയായിരുന്നു. അവര് സ്വിമ്മിംഗ് പൂളിൽ ഒരു സൈഡ് റൊമാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സൗരവ് അവൻ അവിടെ ഇരുന്നിട്ട് ഡ്രിങ്ക്സ് ആയിരുന്നു കുടിച്ചോണ്ടിരുന്നത്.
പ്രിയയുടെ ലൈഫ് എത്ര നല്ലതാണ്. ഇവിടെ ഞാനൊരുത്തിയുണ്ട്. എന്റെ ബോയ് ഫ്രണ്ട് ഞാൻ ഇരിക്കുന്ന വശം പോലും നോക്കുന്നില്ല.
അപ്പോഴാണ് നിധിയുടെ ശ്രദ്ധ വേറെ സ്ഥലത്തേക്ക് മാറിയത്. അവൻ ഒരു ചെക്കനെ നോക്കിയപ്പോൾ ആ ചെക്കനും അവളെ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. നിധിക്ക് ആ ചെക്കനെ വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവൾ അവന്റെ അടുത്ത് എത്തി.
Hello handsome, I am Nidhi.
Hi, I am Vipul.
ഞാൻ ഒരുപാട് സമയമായി നിന്നെ നോക്കുന്നു.
സോറി, ഞാൻ നിങ്ങളെ കുറേ നേരം നോക്കിയോ?
<laughs> അതെ, പക്ഷെ ഞാൻ അത്ര ഭംഗിയൊന്നുമല്ല. പിന്നെ എനിക്കൊരു ബോയ് ഫ്രണ്ടും ഉണ്ട്.
കണ്ടാ അങ്ങനെ തോന്നില്ലല്ലോ.
അവിടെ നോക്ക്, അവിടെ ഡ്രിങ്ക്സ് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
നിങ്ങൾ കള്ളം പറയാണ്. തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഫ്രണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഇത്ര ഭംഗിയുള്ള പെണ്ണിനെ ഒറ്റയ്ക്ക് സ്വിമ്മിങ് ചെയ്തിട്ട് അയാൾ അവിടെ ഇരുന്ന് വെള്ളം അടിക്കുവോ?
അത് നീ എവിടെയാ?
മുംബൈ തന്നെ.
ഓ നൈസ്.
പിന്നെ എന്താ, വിപുലിനും നിത്യയ്ക്കും സംസാരം അങ്ങനെ തുടർന്നു. വിപുൽ നിധിയെ റെസ്റ്റോറന്റിലേക്ക് കൊണ്ടുപോയി. അവിടെ സംസാരിക്കുമ്പോൾ തന്നെ വിപുലും നിധിയും കോഫി കുടിക്കാൻ തുടങ്ങി. നിധി വളരെ സന്തോഷത്തിലായിരുന്നു, കാരണം ആരും അറിയാത്ത ആള് അവളുടെ കൂടെ നന്നായിട്ട് സംസാരിച്ചു.
നീ ഈ ഹോട്ടലിലാണോ താമസിക്കുന്നത്?
അതെ, കുറെ ദിവസമായി. Would you like to dance with me?
Why not?
വിപുലും നിധിയും അവിടെയുള്ള ഡിസ്കോത്തിലേക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടി പോയി. അവിടെ ഇരിക്കുമ്പോൾ നിധി ഡ്രിങ്ക്സ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ലഹരിയിലുള്ളപ്പോൾ വിപുലിന്റെ കൂടെ ചേർന്ന് ഡാൻസ് ചെയ്തു. വിപുലും അവൾക്ക് വേണ്ടി കമ്പനി തരുന്നു. കുറെ നേരം ഡാൻസ് കഴിഞ്ഞ ശേഷം വിപുൽ നിധിനെ എങ്ങോട്ടോ കൊണ്ടുപോകാൻ തുടങ്ങി.
നമ്മളിപ്പോൾ എവിടേക്കാ പോകുന്നത് വിപുൽ?
ഇവിടെയാണ് നിനക്കൊരു സ്പെഷ്യൽ സ്ഥലം കാണിക്കാൻ പോവാണ്.
ഇത് ഏതാ സ്ഥലം?
നീ കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ. അതിനുശേഷം അവർ രണ്ടുപേരും ഒരു പഴയ ബംഗ്ലാവിലേക്ക് പോയി. നിധി വല്ലാതെ ഒരു മയക്കത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെയാണ് അവൾക്ക് മനസ്സിലായത് ഈ സ്ഥലം തീരെ ശരിയില്ല എന്ന്. ആ വീട്ടിൽ എന്തോ ഒരു ചീത്ത മണം വരാൻ തുടങ്ങി.
ഇവിടെന്താ ഇത്രയും നാറ്റമടിക്കുന്നത്?
വിപുൽ നിധിയെ വീട്ടിനകത്തിലേക്ക് കൊണ്ടുപോയി. വിപുൽ നിധിയെ ഹഗ് ചെയ്തു. നിധി വളരെ സന്തോഷത്തിലായിരുന്നു. പെട്ടെന്ന് അവൾ തിരിഞ്ഞപ്പോൾ അവൾ കരയാൻ തുടങ്ങി. പിന്നെ വിപുലിന്റെ സ്വയരൂപം കാണാൻ തുടങ്ങി. അവന്റെ മുഖം തന്നെ വേറൊരു രൂപത്തിലായിരുന്നു. <laughs> അവൾ പേടിച്ച് അവിടെ തന്നെ മയക്കമിട്ട് വീണു. അടുത്ത ദിവസം തന്നെ അവൾക്ക് ഓർമ്മ വന്നപ്പോൾ അവൾ അവിടുന്ന് എണീച്ചു. അപ്പോൾ അവിടെ മുഴുവനും സ്ഥലം തന്നെ മാറിയിട്ടുണ്ട്. അതൊരു പാഴടഞ്ഞ വീടായിരുന്നു. അവിടെ കുറെ കൊല്ലങ്ങളായിട്ട് ആരുമില്ലാതെയാണ് കാണിക്കുന്നത്. നിധി വല്ലാതെ പേടിച്ചു. അവിടുന്ന് ഓടി തന്നെ അവളുടെ ഫ്രണ്ട് പ്രിയേന്റെ അടുത്ത് പോയി.
നിധി, നീ എവിടെയായിരുന്നു? ഇന്നലെ രാത്രി മുതൽ തേടുന്നു. എവിടെയായിരുന്നു നീ? അത് പിന്നെ വിപുൽ.
നിധി പ്രിയേന്റെ അടുത്ത് അവൾ വിപുലും പിന്നെ ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ അവളുടെ അടുത്ത് പറയാൻ തുടങ്ങി.
എന്താ ആ ചെറുക്കൻ പ്രേതമായി മാറിയെന്നോ? ഞാൻ പറഞ്ഞതൊക്കെ നേരാണ്, എന്നെ വിശ്വസിക്ക്. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു?
നമ്മളെ പയ്യനെ തീർച്ചയായിട്ടും തേടണം. നീ അവന്റെ കൂടെ റെസ്റ്റോറൻറ്റ് പോയിന്ന് പറഞ്ഞില്ലേ? വാ, നമുക്ക് അവിടെ പോയി ചോദിക്കാം. എല്ലാവരും റെസ്റ്റോറൻറ്റിലേക്ക് പോയി. നിധി അവിടെയുള്ള വെയിറ്ററിനെ കണ്ടെത്തി. അവനാണ് ഇന്നലെ അവിടെ കോഫി സെർവ് ചെയ്തത്.
നിനക്ക് ആ പയ്യനെ അറിയാമോ? എന്റെ കൂടെ ഇന്നലെ ഇവിടെ വന്നില്ലേ?
ഏത് പയ്യൻ?
അവൻ തന്നെ. എന്റെ കൂടെ അവൻ ചായ കഴിച്ചില്ലേ?
മാഡം, ഇന്നലെ നിങ്ങൾ ഒറ്റയ്ക്കാണോ വന്നത്? പിന്നെ ഞങ്ങളെല്ലാവരും വളരെ കുഴപ്പത്തിലായിരുന്നു. നിങ്ങൾ എന്തിനാ 2 കോഫി ചോദിച്ചതെന്ന്. പിന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് ആരടുത്താണ് സംസാരിച്ചത്? ഞാൻ വിചാരിച്ചു നിങ്ങൾ ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ ഇട്ടിട്ടുണ്ടാവുമെന്ന്. അതിലാണ് നിങ്ങൾ ആരടുത്ത് സംസാരിക്കുന്നത് ഞങ്ങൾ വിചാരിച്ചു. അതുകൊണ്ട് ഞങ്ങൾ ആരും അത്ര വലിയ ശ്രദ്ധ വെച്ചില്ല.
എന്താ നേരാണോ? ഇവിടെ ഒരു പയ്യനുമില്ലേ?
തീർച്ചയായിട്ടും ഇല്ല. അത് കേട്ടതും നിധി വല്ലാതെ അവസ്ഥയായി. നിധി, നീ ഡിസ്കോത്തെ പോയിന്ന് പറഞ്ഞില്ലേ? അവിടെ CCTV ഉണ്ടാവും, നമുക്ക് അവിടെ പോയി നോക്കാം. അവർ നാലുപേരും ആ ഡിസ്കോത്തേക്ക് പോയി. പിന്നെ അവർ മാനേജറോട് സംസാരിച്ച് അവർ CCTV footage check ചെയ്യാൻ തുടങ്ങി. CCTV കണ്ടപ്പോൾ അവർ നാലുപേരും നെട്ടിപ്പോയി. കാരണം ആ ഫുട്ടേജിൽ നിധി ഒറ്റയ്ക്കായിരുന്നു ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നത്. അവൾ ആരടുത്തോ സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്, പക്ഷെ അടുത്ത് ആരുമില്ല.
ഇതെങ്ങനെ സംഭവിക്കും? വിപുൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്താ നിങ്ങൾ പേര് പറഞ്ഞ്?
വിപുൽ. എന്താ നിങ്ങൾക്ക് വിപുലിനെ അറിയാമോ?
അദ്ദേഹം ഈ റിസോർട്ടിന്റെ പഴയ മുതലാളിയായിരുന്നു.
ഇപ്പോൾ അദ്ദേഹം എവിടെയാണ്?
5 കൊല്ലം മുമ്പ് വാലന്റൈൻസ് ഡേ അന്ന് അദ്ദേഹം ഹോട്ടലിന്റെ ബാക്കിലുള്ള വെയർഹൗസിൽ ഷോർട്ട് സർക്യൂട്ടായി. പിന്നെ അതേ ഷോർട്ട് സർക്യൂട്ടിൽ അദ്ദേഹം അവിടെ മരിച്ചുപോയി.
എന്താ ഇതെങ്ങനെ സംഭവിക്കാനാണ്? ഇന്നലെ അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ?
അത് കേട്ടപ്പോ തന്നെ നിധിയുടെ കയ്യും കാലുകളൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. അവൾ ഏത് പയ്യന്റെ കൂടെ വാലന്റൈൻസ് ഡേ എൻജോയ് ചെയ്തോ അവൻ ഒരു ഭൂതമാണ്.
അവൻ എന്തുകൊണ്ടാണ് എന്റെ കണ്ണിൽ മാത്രം കണ്ടത്?
അപ്പോൾ സൗരവ് വന്ന് നിധിനെ കെട്ടിപ്പിടിച്ചു. ഇതിനെ എല്ലാത്തിനും കാരണം ഞാനാണ്. ഞാൻ നിന്റെ കൂടെ വഴക്കിടാൻ പാടില്ലായിരുന്നു. നീ ആ പയ്യന്റെ പുറകിൽ പോയില്ലായിരുന്നു. I am really sorry. നിധിക്ക് എന്താ പറയണ്ടെന്ന് അവൾക്കെന്നെ അറിയില്ല. എന്താന്ന് പറഞ്ഞു വെച്ചാൽ,
ഐകേഷ്, നമുക്ക് ഉടൻ തന്നെ ഇവിടുന്ന് പോകാം.
ശരി, ഞാനിപ്പോ തന്നെ എന്റെ കാർ എടുക്കാം. അവർ നാലുപേരും കാറെടുത്ത് അവിടുന്ന് പുറപ്പെട്ടു. പക്ഷേ നിധി ഈ വാലന്റൈൻ ഡേ അവൾ മറക്കേയില്ല അവളുടെ ജീവിതത്തിൽ. അവൾ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കും, വിപുൽ എന്തിനാ അവൾക്ക് മാത്രം കാണാൻ പറ്റിയെന്ന്. പിന്നെ അവൾ ഒരു ദിവസം മുഴുവൻ ഒരു പ്രേതത്തെ കൂടെ താമസിച്ചത് അവൾ എങ്ങനെയാണെന്ന് അവൾ ആലോചിക്കും. പക്ഷെ ഇതിന്റെ ഉത്തരം ആരെടുത്തുമില്ല. അതേസമയത്ത് നിധി ഒറ്റയ്ക്കായിരുന്നു. അതിനുശേഷം വിപുളുടെ ആത്മ അവിടെ എത്തി. <laughs>